ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യമില്ല എന്നുള്ളതാണ്. പ്രതികൾക്കെതിരായ കുറ്റം പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീംകോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. കേസിലെ മറ്റ് അഞ്ച് പ്രതികൾക്ക് കോടതി കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. വിവരങ്ങളുമായി ആർ അച്യുതനാണ് ചേരുന്നത് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, പ്രതികൾക്കെതിരെ കുറ്റം തെളിവുകളുണ്ട്, കൃത്യമായുള്ള തെളിവുകളുണ്ടെന്ന് കോടതി നിരീക്ഷിക്കുന്നു. ഒപ്പം തന്നെ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി വിധി, അതിനെതിരെയാണ് അപ്പീൽ പോയത്. അപ്പോൾ ഇപ്പോൾ ജാമ്യം തള്ളുന്നു, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു സുപ്രീം കോടതി. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്?
സ്മിത, ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ പ്രതികൾ നേരത്തെ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും സമാനമായ രീതിയിൽ ഡൽഹി ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതിയിലേക്ക് എത്തിയപ്പോൾ പ്രതികൾ സ്വാഭാവികമായും പലതരത്തിലുള്ള വാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഉന്നയിച്ചു. എന്നാൽ സുപ്രീം കോടതി ഇന്ന് പ്രതികളുടെ ഉമർ ഖാലിദിന്റെയും ഷർജിൽ ഇമാമിന്റെയും ജാമ്യം നിഷേധിച്ചുകൊണ്ട് വ്യക്തമാക്കിയത് ഇരുവരുടെയും പങ്ക് തെളിയിക്കാൻ മതിയായ തെളിവുകൾ പ്രോസിക്യൂഷൻ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് സുപ്രീം കോടതി അറിയിച്ചു. പ്രഥമ ദൃഷ്ട്യാ പ്രതികൾക്കെതിരായ കുറ്റം നിലനിൽക്കും. കലാപം പെട്ടെന്നുണ്ടായ ഒന്നല്ല, അതിന് പിന്നിലൊരു ആസൂ ഒരു ആസൂത്രണമുണ്ട് എന്നതും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. പ്രതികൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ഗൗരവ സ്വഭാവമുള്ളതാണ്. യു എ പി എ നിയമപ്രകാരമുള്ള ജാമ്യ വ്യവസ്ഥകൾ മറികടക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുകൂടി കോടതി അടിവരയിടുന്നു. അങ്ങനെയാണ് ഇരുവരുടെയും, ഉമർ ഖാലിദിന്റെയും ഷർജിൽ ഇമാമിന്റെയും ജാമ്യം സുപ്രീം കോടതി നിഷേധിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു പ്രതികളുടെ പോലെ തന്നെ ഒരേ സ്വഭാവമുള്ള കേസല്ല പല പ്രതികളുടെയും, പ്രത്യേകിച്ച് ഉമർ ഖാലിദിന്റെയും ഷർജിൽ ഇമാമിന്റെയും പേരിലുള്ള കുറ്റങ്ങൾ അത് ഒരേ സ്വഭാവം, മറ്റു പ്രതികളുടെ കൂട്ടത്തിൽ അതിനെ പരിഗണിക്കാനാകില്ല എന്നും കോടതി പറയുന്നുണ്ട്. എന്നാൽ കേസിലെ മറ്റ് അഞ്ച് പ്രതികളായിട്ടുള്ള ഗൾഫിഷ ഫാത്തിമ, മീര ഹൈദർ, ഷിഫ ഉർ റഹ്മാൻ ഉൾപ്പെടെയുള്ളവർക്ക് സുപ്രീം കോടതി ഇന്ന് ജാമ്യം നൽകി. പന്ത്രണ്ട് കർശന വ്യവസ്ഥകളോടെയാണ് ഈ ജാമ്യം നൽകിയത്. ഒപ്പം തന്നെ കോടതി അറിയിച്ചത് ഈ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചാൽ ജാമ്യം റദ്ദാക്കും, ഒപ്പം തന്നെ ജാമ്യം നൽകുന്നത് കുറ്റകൃത്യത്തിന്റെ ഗൗരവം ഇല്ലാതാക്കില്ല എന്നുകൂടി സുപ്രീം കോടതി പറയുന്നുണ്ട്. അങ്ങനെ ഈ കലാപ ഗൂഢാലോചന കേസിലാണ് ഉമർ ഖാലിദിന്റെയും ഷർജിൽ ഇമാമിന്റെയും ജാമ്യം, ആ ഒരു ആവശ്യം സുപ്രീം കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. സ്മിത.
യെസ്, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.